ഇതാ ഇതെന്താ കൊട ബാഗ് ഇതെവിടെ പോയി? ട്യൂഷൻ ഉണ്ടോ? പിന്നെ പുതിയ ബാഗ് വാങ്ങിച്ച തന്നെയാണോ? അതെന്താ സ്വാമി?
പുതിയ ബാഗ് വാങ്ങിയില്ലേ?
ഉം ആ
അതിന്റെ സന്തോഷം.
ജൂൺ രണ്ടിന് സ്കൂൾ തുറക്കല്ലേ, ഇപ്പൊ തന്നെ അതിന്റെ തയ്യാറെടുപ്പാണ്.
ഓ ഓ ബാഗ് കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കലാണ്.
അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക, അവര് പ്രാക്ടീസ് ചെയ്യാണ് പൊന്നു മക്കളൊക്കെ.
നോക്ക് പ്രകാശം, മക്കളുടെ ഒരു സന്തോഷം.
അതെ അതെ അതെ.
നമ്മൾക്കൊന്നും കിട്ടിയിട്ടില്ല അതുപോലെ.
അതെ,
ഇല്ല ഇല്ല.
കിട്ടിയിട്ടുണ്ടാ?
എവിടെ എവിടെ കിട്ടത്?
കിട്ടിയിട്ടുണ്ടാന്ന്.
കൊടയാ ഒക്കെ നനഞ്ഞു പോവല്ലേ പണ്ടൊക്കെ.
ഇത് അച്ഛനും അമ്മയും പോയിട്ട് പാലക്കാട്ട് നിന്ന് എടുത്തു വന്നാണ്. എവിടെ കൊട കണ്ട?
ആ അടിപൊളി.
രണ്ടുപേർക്കും പുതിയ കൊട, പുതിയ ബാഗ്.
അല്ല, പഴയ പോലെ കുട്ടി മടിയില്ല കേട്ടോളി. കുട്ടികൾ നാളെ പോയി.
ഇപ്പോ സന്തോഷം കൊണ്ട് അവരിങ്ങനെ മുറ്റത്ത് നടക്കുകയാണ്.
ആ
നാളെ സ്കൂളിൽ പോകണ്ട, മറ്റന്നാ അതിന്റെ പ്രാക്ടീസ്.
ഉം.
അതന്നെ
നാളെ നാടക്കട്ടെ നാടക്കട്ടെ.
കാലത്തിന്റെ പോക്ക് നോക്ക്.
അതിന്റെ സന്തോഷം അല്ലേ?
പക്ഷെ വിഷയം എന്താ അറിയോ?
ഉം
പക്ഷെ വിഷയം എന്താ അറിയോ?
ഉം.
കാര്യമൊക്കെ ശരി തന്നെ.
ഉം.
ജൂണ് സ്കൂൾ ജൂൺ മാസത്തിലാണ് മഴ പെയ്യുക നമ്മുടെ കാലഘട്ടത്തിലൊക്കെ അല്ലേ?
അതെ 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 അതെ
ജൂൺ ആദ്യ വാരം. ഇത് മഴയോട് മഴ. മറ്റന്നാ സ്കൂൾ തുറക്കണോ ജൂൺ രണ്ടിനെന്ന് പറയുമ്പോ ഇപ്പൊ എല്ലാ ഭാഗങ്ങളും വെള്ളപ്രളയമാണ്, പ്രളയമാണ്.
അതെ അതെ.
ശരിയല്ലേ?
ശരിയാണ് ശരിയാണ്.
ടി വി തുറന്ന, മീഡിയ തുറന്ന, യൂട്യൂബ് തുറന്ന ഒക്കെ വെള്ളമാണ്. ഈ കുട്ടികൾ എന്ത് ചെയ്യും? നമ്മൾക്ക് പഠിക്കാൻ സന്തോഷമുണ്ട് വിടാൻ, പക്ഷെ വണ്ടി വാഹനത്തിൽ കയറി പോവുക. സ്കൂളാണെങ്കിൽ ഇപ്പൊ ഹൈടെക് സ്കൂളാണ്, ഇപ്പൊ ടൈലിട്ടിട്ട് കയറുമ്പോ വെള്ളവും വല്ലതുമായിട്ട് കാല് നനഞ്ഞു കഴിഞ്ഞാൽ വഴിക്ക് വീണാൻ എന്ത് ചെയ്യും?
ഉം.
ഏഹ്
ആ
അല്ല, ഒന്ന് നോ ചിന്തിക്ക്.
ആ ശരിയാണ്. പക്ഷെ എന്ത് ചെയ്യാനാ?
നമ്മുടെ സർക്കാരിനെ കൊണ്ട് സ്കൂൾ പൂട്ടാനല്ല പറയുന്നത്.
എന്തായാലും ഒരാഴ്ച കഴിഞ്ഞിട്ട് അല്ലേ?
സ്കൂൾ ജൂൺ രണ്ടാം തീയതി സ്കൂൾ തുറക്കും, അത് നമുക്ക് അറിഞ്ഞു. മന്ത്രി ശിവൻകുട്ടി അടക്കം പറഞ്ഞു, ഗവൺമെന്റ് ഓക്കെ. പക്ഷെ രക്ഷിതാക്കളായ നമ്മൾക്ക് ചില വേവലാതികളുണ്ട്.
ആ, തോടും
ഉം അതുണ്ടാവും.
സ്കൂളിലേക്ക് മക്കളെ വിടുമ്പോഴും മക്കളെ സ്കൂളിൽ വിടുമ്പോഴും ജൂൺ രണ്ടിന് രാവിലെ തന്നെ അതിശക്തമായി മഴയും കൂടി പിടിച്ചു കഴിഞ്ഞാൽ
പുഴയൊക്കെ നിറഞ്ഞു പോവുകയല്ലേ?
ഉം
വീട്ടിലിരിക്കുന്ന രക്ഷിതാക്കൾക്ക് സമാധാനം ഉണ്ടാകുമോ? പറ.
ഉം. അല്ല, അത് ശരിയാണ് എന്ന് പറഞ്ഞിട്ട് സ്കൂളൊക്കെ നീട്ടിക്കൊണ്ട് പോകില്ലല്ലോ, അത് തുറക്കും.
നീട്ടിക്കൊണ്ട് പോണ ശരി ശരി, പക്ഷെ എന്നിരുന്നാലും
ആ ആ ആ അതെ അത് ഒരു അഭിപ്രായം.
അഭിപ്രായം നമ്മൾ പറയുന്നു മാത്രം.
ആ അതെ അതെ, അത് വാസ്തവം.
എന്താ അറിയോ, എന്റെയും പ്രകാശിന്റെയും കാലമല്ല ഇപ്പൊ, കാലം തെറ്റിപ്പെയ്യുന്ന മഴയാണ്.
അത് പറയാം പറയാം. ഉം അതെ.
ദുരന്തങ്ങൾ സമ്മാനിച്ചുകൊണ്ട് സ്കൂളുകളൊക്കെ പലവിടെയും വെള്ളത്തിലുണ്ട്. നമ്മുടെ ഈ ഭാഗങ്ങളിൽ നെന്മാറയില്ല, പക്ഷെ മറ്റു പലവിടെയുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
പക്ഷെ സർക്കാർ എന്ത് ചെയ്യണറിയോ? നിരുത്സാഹപ്പെടുത്തുകയല്ല, ഒരു ഒരു ചെറിയൊരു വേനലിന് വേണ്ടി ഒരു രണ്ടോ മൂന്നോ ദിവസം ഒരു ഗ്യാപ്പ് കുട്ടികൾക്ക് കൊടുത്താൽ രക്ഷിതാക്കൾക്ക് സമാധാനമായി.
അതെ,
അല്ലേ? മക്കളെ വിട്ടു കഴിഞ്ഞാൽ നമ്മൾക്ക് സമാധാനം കിട്ടില്ലാന്ന്.
ആ നോക്കാം, നല്ല തീരുമാനിക്കായിരിക്കും വന്നിട്ട്.
അത് നോക്കാന്ന് പ്രകാശം പറഞ്ഞുകൊണ്ട് കാര്യമല്ല, നമ്മൾ രക്ഷിതാവല്ലേ, ശരിയല്ലേ?
ആണ് ആണ്. അവര് തീരുമാനിക്കുന്ന പോലെയല്ലേ.
അതന്നെ.
അല്ല, തീരുമാനിച്ചോട്ടെ.
ഉം.
എന്നാലും ചെറിയൊരു ഇളവ് സർക്കാർ
ചെറിയൊരു രണ്ട് മൂന്ന് ദിവസത്തെ ഒരു ഗ്യാപ്പ് അതന്നെ
ആ ചെയ് ആ ചെയ്യുന്ന അറിയില്ല, ചെയ്യും നോക്കാം.
എന്തെങ്കിലും ഒരു സ്കൂൾ കുട്ടികളെ പോകുന്ന മഴ വെള്ളം വല്ലവിടെ വീഴുക അല്ലെങ്കിൽ മറ്റുള്ള അപകടം ഉണ്ടായി അപ്പോഴും പറയുമല്ലോ ഇവരെന്തിനീ മഴക്കാലത്ത് തുറന്നെന്നുള്ളത് പറയില്ലേ?
പറയും.
ആ അതും പറയും, അതും പറയും, രണ്ടും പറയും.
അതുകൊണ്ട് നമ്മളെ ഒരു ഇന്ത്യൻ പൗരനാണ്, ഒരു രക്ഷിതാവാണ്. നമ്മൾക്ക് ചില ചിന്തകളുണ്ടല്ലോ, ആ ചിന്തകൾ നമ്മൾ ജനങ്ങളിലേക്ക് എത്തിക്കുകയാണ്.
നല്ലത് നല്ലത് നല്ല അഭിപ്രായം.
ആരെയും വേദനിപ്പിക്കാനല്ല. നാട്ടിൽ നടക്കുന്ന സംഭവത്തിനെ രക്കപ്പൻ സ്വാമി എന്ന നിലയ്ക്ക് നമ്മളൊരു അറിവ് പകർന്നു കൊടുക്കുകയാണ്.
അതെ,
അല്ല.
അതെ,
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ
തോടും പുഴയൊക്കെ നിറഞ്ഞു പോവുകയല്ലേ?
ആ അല്ലേ, എല്ലാ പൊതുവെ അഭിപ്രായം ഉണ്ട് ആൾക്കാർക്ക്.
ആ,
അല്ലേ?
അതെ അതെ
അപ്പോ എന്താണെങ്കിലും ഗംഭീരമായി സ്കൂളൊക്കെ തുറക്കട്ടെ.
അതെ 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 അതെ.
അംഗൻവാടികൾ, ചെറിയ ചെറിയ കുട്ടികൾ, മഴ എന്താ മഴ, ജൂൺ രണ്ടിന് ഇന്നും നാളെ മഴയെ നിൽക്കുന്നില്ലല്ലോ. ആ മഴയെ പേടിച്ചിട്ടാണ് നമ്മൾ ഈ പറയുന്നത്. അതുകൊണ്ട് വിദ്യാഭ്യാസം വേണം, പക്ഷെ കുറച്ചുകൂടി ഗവൺമെന്റിന്റെ ഭാഗത്ത് ചിന്തിക്കേണ്ടിയിരിക്കുന്നു എന്നേ നമ്മൾക്ക് പറയാനുള്ളൂ.
അതെ.
ഉം.
കുട്ടികൾക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടാകാൻ പാടില്ലല്ലോ. വെള്ളം അങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്നത്.
ഒരു രണ്ട് അതിന് ഒരു രണ്ട് മൂന്ന് ദിവസത്തെ ഗ്യാപ്പ്.
ഉം.
പ്രേക്ഷകരെ,
ആ ആ.
അതെ
നിങ്ങളും ഞാനീ പറഞ്ഞതിന് യോജിക്കുന്നുണ്ടാവും. നമ്മൾ ഗവൺമെന്റിനോടും അതേപോലെ തന്നെ വിദ്യാ വിദ്യാഭ്യാസ വകുപ്പിനോടൊക്കെ നമ്മൾക്ക് നല്ല സ്നേഹമാണ്. പഠിച്ചു വന്ന ആളുകളാണ് ഞങ്ങളെല്ലാം.
അതെ
ഇന്ന് അതല്ല, കാലഘട്ടങ്ങൾ മാറി. സ്കൂളുകളൊക്കെ ഹൈടെക് സ്കൂളുകൾ, ടൈലുകൾ, കുട്ടികൾ മഴയത്തൊക്കെ വന്നു കഴിഞ്ഞ് വീണാൽ പോയി. പിന്നെ അപ്സ്റ്റെയർ മുകളിലേക്ക് കയറുന്ന ഭാഗങ്ങൾ, ഇതൊക്കെ നാട്ടിൽ നമ്മൾ കാണുന്നു കാഴ്ചകൾ.
അതെ.
ദുനം പ്രതി എന്തൊക്കെ അപകടം നടക്കുന്നത്. ഈ മഴയൊന്നൊരു അല്പശമനം കിട്ടിക്കഴിഞ്ഞാൽ സ്കൂൾ തുറക്കുന്നത് നന്നായിരിക്കുമെന്നാണ് ഒരു അപേക്ഷ. അംഗീകരിക്കണമെന്നില്ല, ഒരു തീരുമാനം പറഞ്ഞു എന്ന് മാത്രം. സ്നേഹത്തോടെ വാത്സല്യത്തോടെ നിങ്ങളുടെ സ്വന്തം രക്കപ്പൻ സ്വാമി നെന്മാറ, എന്റെ സഹധർമ്മിണി ശ്രീമതി കോമളം, ഒപ്പം എന്റെ മകൻ ക്യാമറ കൈകാര്യം ചെയ്യുന്ന അഭിലാഷ്, എന്റെ സുഹൃത്ത് പ്രകാശൻ. നന്ദി, നമസ്കാരം.
നമസ്കാരം.